ഇക്കാലത്ത് വംശനാശം സംഭവിച്ചിരിക്കുമെന്ന് നമ്മൾ സ്വാഭാവികമായും കരുതുന്ന ഒരു കൂട്ടരെ പറ്റിയാണ് പറയാൻ പോകുന്നത്, കല്യാണ മുടക്കികൾ. പണ്ടൊക്കെ ഇത് പരിചിതമായിട്ടുള്ള എപ്പോഴും കേൾക്കുന്നതായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ലായിരുന്നു. ഇത്രയും പുരോഗമിച്ചിട്ടും ഇതുപോലെയുള്ള പിന്തിരിപ്പന്മാരെ ഉണ്ടോ എന്ന് ഉണ്ടാവുമെന്നുള്ള സംശയമൊക്കെ ഉണ്ടാവില്ലേ? അങ്ങനെ സംശയത്തിനൊന്നും ഒരാവശ്യമില്ല. പേരാമ്പ്ര പേരാമ്പ്ര കടിയങ്ങാട്ടുള്ള യുവാക്കൾക്ക് നടു റോഡിലിറങ്ങി പരസ്യമായി മുന്നറിയിപ്പ് നൽകേണ്ടി വന്നിരിക്കുന്നു ഇത്തരക്കാർക്കെതിരെ. പ്രായം, ജാതി, രാഷ്ട്രീയം, ഗ്രൂപ്പ് എന്നിവയൊന്നും നോക്കാതെ വീട്ടിൽ കയറി തല്ലുമെന്നുള്ളതാണ് പറയുന്നത്. നോട്ടീസ് നാട്ടുകാരെ വായിച്ചു കേൾപ്പിക്കുന്ന ഇവരുടെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്.
കല്യാണം മുടക്കികളെ മുഖം നോക്കാതെ നടപടിയെടുക്കണം. പെണ്ണിന്റെ വാപ്പയാരില്ല, ഏത് വാപ്പയാരില്ല. കല്യാണം മുടക്കുന്നതിൽ പ്രതിഷേധിച്ച് കടിയങ്ങാട് യുവാക്കൾ.
കോഴിക്കോട് കടിയങ്ങാട്ട് എന്നുള്ള വീഡിയോ ആണ്. നയൻതാര ഒരു കോഴിക്കോട്ടുകാരിയാണ്, ഞാൻ ഒരു പേരാമ്പ്രക്കാരി കൂടിയാണ്. എന്നാൽ നാട്ടിലാണ് ഈ സംഭവം, നാടിനടുത്തുള്ള നാട്ടിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. നയൻതാര, ഇത് കുറെ കാലമായിട്ട് ഇങ്ങനെ കുറെ കല്യാണം മുടക്കിയത് കൊണ്ടാണോ ഇങ്ങനെ പരസ്യമായിട്ട് ഇവർക്കെതിരെ വീട്ടുകാർ തല്ലെന്ന് പറഞ്ഞ് ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ? എത്ര കല്യാണം മുടക്കിയിട്ടുണ്ട് ഈ യുവാക്കളുടെ? ഇനി എങ്ങനെയാണ് ഇവരെ തടയാനുള്ള ഇവരുടെ ശ്രമം എങ്ങനെയായിരിക്കും?
പലതരം പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്, അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് പ്രതിഷേധം. കോഴിക്കോട് കടിയങ്കാട്, പേരാമ്പ്ര കടിയങ്കാട് അടുത്തുള്ള ഒരു കൂട്ടം യുവാക്കളാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. ഈ പ്രതിഷേധത്തിന്റെ കാരണമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് രസകരമായി തോന്നുന്നുണ്ട് എങ്കിലും അവരുടെ ഒരു ബുദ്ധിമുട്ട്, അവരുടെ ഒരു മാനസിക പ്രയാസമാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് വിവാഹം മുടക്കികൾ, ഇവര് കല്യാണപ്രായം എത്തിയവരോ അല്ലെ പ്രായം കഴിഞ്ഞവരോ ആണ്, അവരുടെ വിവാഹങ്ങൾ മുടങ്ങുന്നു. അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് നാട്ടിലുള്ള ആരോ ആണ് ഈ വിവാഹം മുടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഇവർക്കൊരു താക്കീത് നൽകണമെന്ന തീരുമാനം എടുക്കുകയും ഒരു കൂട്ടം യുവാക്കള് അവിടുത്തെ നഗരത്തിൽ ഇറങ്ങിയിട്ട് പ്രതിഷേധം നടത്തുകയും ചെയ്യുന്നത്. അതായത് ഒരു നോട്ടീസൊക്കെ ഇറക്കി ഇവർക്കുള്ള താക്കീത് എന്നുള്ള നിലയിൽ ഒരു എഴുത്തൊക്കെ ഉണ്ട് അതിനകത്ത്, അവരത് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെയുള്ളൊരു പ്രതിഷേധം നാട്ടിലുള്ളവർ തന്നെ അത്ഭുതപ്പെട്ടു, ഇവരെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം അവർ അത്ഭുതപ്പെടാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ ആളുകൾ മിണ്ടാതിരിക്കുമെന്നാണ് പലരും കരുതിയിട്ടുണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോഴുള്ള യുവാക്കളൊക്കെ ഇത്തരം കാര്യങ്ങളിലും സംസാരിക്കും, പ്രതികരിക്കും എന്ന് ഇപ്പം മനസ്സിലായല്ലോ. അപ്പം ഈ വിവാഹം മുടക്കുന്ന ആളുകൾക്കുള്ള താക്കീതായി തന്നെ അവരെടുക്കുക. വിവാഹം എന്തിനാ വിവാഹമൊക്കെ മുടക്കുന്നത് അല്ലേ? അവര് നമ്മുടെ ചെക്കന്മാരൊക്കെ കല്യാണം കഴിച്ച് സുഖമായിട്ട് കഴിയട്ടെന്നേ. ചെക്കന്മാർ മാത്രമല്ല, പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ടാവാം ചിലപ്പം. ആ, അവരൊക്കെ ല- സന്തോഷകരമായി വിവാഹമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കട്ടെ എന്ന്, എന്തിനാ വിവാഹമൊക്കെ മുടക്കുന്നതല്ലേ? അപ്പം ഈ വിവാഹം, അതായത് എനിക്ക് തോന്നുന്നു പണ്ട് മുതലേ കേൾക്കുന്ന കഥകളാണ് ആ, വിവാഹം മുടക്കികളുടെ കഥകൾ. അതായത് പ്രായമായവരായിരിക്കും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ടാവുക. ആ, അപ്പം ഇവർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളിലും എല്ലാവരും പ്രതികരിക്കും, അതായത് നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പ്രതികരിക്കും എന്ന് മനസ്സിലാക്കണം.
ശരി, എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ എന്തിനാണ് ഇങ്ങനെ വിവാഹം മുടക്കമൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് എന്തായാലും ചോദിക്കുന്നത് തന്നെയാണ് ചോദിക്കാനുള്ളത്.